നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണ്, മലയാളികൾക്ക് ഉത്സവമാസമാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം പകുതിയായതോടെ സ്വർണ്ണവില ഈ മാസത്തെ റെക്കോർഡിലെത്തിയിട്ടുണ്ടായിരുന്നു. 51,600-ലായിരുന്നു ഓഗസ്റ്റ് 1-ന് വ്യാപാരം ആരംഭിച്ചത്. എന്നാൽ ഇന്ന് 53,000 കടന്നിരിക്കുകയാണ് സ്വർണ്ണവില. ഇന്നലെ ഗ്രാമിന് 10 രൂപ കൂടി ഒരു ഗ്രാം സ്വർണത്തിന് 6,565 രൂപയായിരുന്നു വില. ഇത് പവന് 80 രൂപ ഉയർന്ന് 52,520 രൂപയിലാണ് വ്യാപാരം ആരംഭിച്ചത്. എന്നാൽ ഇന്ന് വലിയ കുതിപ്പാണ് വിപണിയിൽ ഉണ്ടായത്. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് 105 രൂപയാണ് വർദ്ധിച്ചത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വർധനവും ഇന്നത്തേതാണ്. ഇതോടെ ഗ്രാമിന് വില 6,670 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് 840 രൂപ വർദ്ധിച്ച് 53,360 രൂപയായി വില. ഈ മാസം 7, 8 തീയതികളിലാണ് സ്വർണ്ണവില ഏറ്റവും താഴ്ന്നു നിന്നത്. ഈ ദിവസങ്ങളിൽ 50,800 രൂപയായിരുന്നു സ്വർണ്ണവില. ഓഗസ്റ്റ് 10-ന് 51,560 രൂപ, ഓഗസ്റ്റ് 11-ന് 51,560 രൂപയിൽ തന്നെയായിരുന്നു വ്യാപാരം നടന്നിരുന്നത്. ഓഗസ്റ്റ് 12-ന് 51,760 രൂപ, ഓഗസ്റ്റ് 13-ന് 52,520, ഓഗസ്റ്റ് 14-ന് 52,440, ഓഗസ്റ്റ് 15-ന് 52,440, ഓഗസ്റ്റ് 16-ന് 52,550, ഓഗസ്റ്റ് 17 ഇന്ന് 53,360 രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ 6%, പ്ലാറ്റിനത്തിന്റേത് 6.4% കുറച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. രാജ്യത്ത് 10 ഗ്രാം സ്വർണത്തിന് 70,000 രൂപയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഡൽഹിയിൽ 22 ക്യാരറ്റ് 10 ഗ്രാം സ്വർണത്തിന് ഇന്ന് 65,810 രൂപയാണ്. മുംബൈയിൽ 65,660-ഉം അഹമ്മദാബാദിൽ 65,710-ഉം ചെന്നൈയിൽ 65,060 രൂപയുമാണ് ഇന്നത്തെ വില. ബഡ്ജറ്റിൽ ഇറക്കുമതി തീരുവ കുറച്ചതോടെ കുത്തനെ ഇടിഞ്ഞ വില തുടർച്ചയായി കുത്തനെ ഉയരുകയാണ്. അമേരിക്ക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നതും പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം വർദ്ധിപ്പിച്ചത്. ഇസ്രായേലും ഇറാനുമായുള്ള രാഷ്ട്രീയ സംഘർഷം നിയന്ത്രണാധീനമായാൽ സ്വർണ്ണവില പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങും. ബഡ്ജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതിന് പിന്നാലെ ഒരവസരത്തിൽ സ്വർണ്ണവില 50,400 രൂപ വരെ താഴ്ന്നിരുന്നു. എന്നാൽ ഇതിനുശേഷം വില കുത്തനെ ഉയരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകതയനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങൾ ദിവസത്തിൽ 2 തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.
സ്വർണത്തിന്റെ മൂല്യം നാൾക്കുനാൾ ഉയരുകയാണ്. 2008 മുതൽ കൃത്യമായി പറഞ്ഞാൽ ലോകത്തെ പിടിച്ചുകുലുക്കിയ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷമാണ് നിക്ഷേപകരുടെ നോട്ടം സ്വർണത്തിൽ ഗൗരവമായി പതിഞ്ഞത്. സ്വർണത്തിൽ നിക്ഷേപിച്ചാൽ നഷ്ടമുണ്ടാകില്ലെന്ന വിശ്വാസം ജനങ്ങൾക്കിടയിൽ ശക്തമാണ്.